ഇന്നത്തെ ഇടുക്കി ജില്ലയിലേക്കുള്ള ആളുകളുടെ കുടിയേറ്റത്തിൻ്റെ ചരിത്രങ്ങളാണ് നമ്മൾ കഴിഞ്ഞ മൂന്ന് വീഡിയോയിലൂടെ പഠിച്ചത്. പട്ടം കോളനി കേരള സർക്കാർ കൊടുത്തു. തുടർന്ന് സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് തന്നെ ആളുകൾ ഇടുക്കി ജില്ലയുടെ പല ഭാഗങ്ങളിൽ താമസം ആയി. അവർക്ക് സർക്കാർ പട്ടയം കൊടുത്തു. ഇതിനെക്കുറിച്ച് ഗവനിച്ചു. പക്ഷേ തിരുവിതാംകൂർ പ്രദേശങ്ങളിൽ വീണ്ടും കൃഷിക്കാരുണ്ടായിരുന്നു. അവർക്ക് കൂടുതൽ കൃഷി ചെയ്യാൻ സ്ഥലം ആവശ്യമായിരുന്നു. ഹൈറേഞ്ചിലെ ഇടുക്കി, അന്ന് ഇടുക്കി ജില്ലയില്ല, കോട്ടയം എറണാകുളം ജില്ലയുടെ ഭാഗങ്ങളായിരുന്ന ഈ പ്രദേശത്തൊക്കെ ആളുകൾ കണ്ടമാനമായി. അപ്പോഴാണ് അറിയുന്നത് മലബാർ മേഖലകളിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പക്ഷേ അത് സർക്കാർ വക ഭൂമിയല്ലായിരുന്നു. പകരം അത് വലിയ വലിയ ജന്മികളുടെയും ചില രാജകുടുംബങ്ങളുടെയൊക്കെ ആയിരുന്നു. അത് അഞ്ഞൂറ് ഏക്കറും ആയിരം ഏക്കറും ഒക്കെ ഇരുന്നൂറ്റമ്പത് ഏക്കറുമൊക്കെ ഓരോരുത്തർക്കും ഉണ്ടായിരുന്നു. അതിന് അന്നത്തെ ചെമ്പ് പട്ടയം ഉണ്ടായിരുന്നു. പട്ടയമില്ലാത്ത സ്ഥലം ഈ പട്ടയഭൂമിയോട് ചേർന്ന് പുറമ്പോക്കുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ വെറുതെ കരിമ്പന കയറിയോ അല്ലെങ്കിൽ കശുമാവ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുകയോ ഒക്കെ ചെയ്ത് ഇരിക്കുകയായിരുന്നു. കൃഷിയൊന്നും കാര്യമായിട്ടില്ലായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്കൊക്കെ പലർക്കും കൃഷിയോട് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് തിരുവിതാംകൂറിൽ നിന്നുള്ള ചില ആളുകൾ മലബാർ പ്രദേശത്ത് ചെന്ന് സ്ഥലം വാങ്ങിക്കുന്നത്. വളരെ നിസ്സാര വിലയ്ക്ക് അവിടെ സ്ഥലം വിറ്റു കിട്ടി. അപ്പം വീണ്ടും അവിടെ സ്ഥലം കൊടുക്കാനുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവരവരുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയൊക്കെ ഈ മലബാർ മേഖല മേഖലയിലേക്ക് കൊണ്ടുപോയി അവിടെ ഈ നിസ്സാര വിലയ്ക്ക് ഈ വസ്തു വിറ്റു, വസ്തു വാങ്ങിച്ചു. വസ്തു വിൽക്കാൻ ആളുകൾ റെഡിയായിരുന്നു. അങ്ങനെയുള്ള ആളുകളുടെ വസ്തുവാണ് അവർ വാങ്ങിച്ചത്. അങ്ങനെ വലിയൊരു കൂട്ടം മലബാർ മേഖല കാസർഗോഡ് വരെയുള്ള പ്രദേശങ്ങളിലേക്ക് കുടിയേറി പാർക്കുന്നു. അവർ വെറുതെ പോയി സ്ഥലം വെട്ടിയെടുത്തതൊന്നുമല്ല, അവരുടെ ഈ തിരുവിതാംകൂറിലുണ്ടായിരുന്ന വസ്തുവകകളൊക്കെ വിറ്റും സ്വർണം വിറ്റും കന്നുകാലികളെ വിറ്റും വായ്പ മേടിച്ചും ഒക്കെ അവിടെ പോയി കഠിനാധ്വാനം ചെയ്തതാണ്. കഠിനമായി അധ്വാനിച്ച് അവരവിടെ കൃഷി ചെയ്തു. കപ്പയും വാഴയും റബ്ബറും കമുകും തെങ്ങും കാപ്പിയും എല്ലാം അവർ കൃഷി ചെയ്തു.
പലപ്പോഴും അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഇവരുടെ കൃഷിക്കാരായിട്ട് ജോലിക്ക് പോലും ഇവരോടൊപ്പം ചേർന്ന് ശമ്പളത്തിന് ജോലിക്ക് പോലും ചേർന്നെന്നാണ് അന്നത്തെ ചരിത്രങ്ങൾ പറയുന്നത്. കാരണം ബീഡി തീർപ്പും കോഴിപ്പോരുമായിരുന്നു പലരുടെയും ജോലി. പെണ്ണുങ്ങൾ വീട് വീട്ടിലിരുന്ന് ബീഡി തീർക്കും, ആണുങ്ങളത് സൊസൈറ്റിക്കൊക്കെ കൊണ്ട് കൊടുക്കും, കാശിന് കോഴിപ്പോര് നടത്തും, കള്ള് കുടിക്കും. ഇങ്ങനെയൊക്കെയുള്ള കുറേ ആളുകൾ, എല്ലാവരും ഒന്നല്ല, കുറേ ആളുകൾ അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് തിരുവിതാംകൂറിൽ നിന്നുള്ള ആളുകൾ അവിടെ ചെല്ലുകയും സ്ഥലങ്ങൾ വാങ്ങിക്കുകയും കൃഷി ചെയ്യുകയും ചെയ്തത്. ഇന്നുണ്ടാകുന്ന മലബാർ മേഖലകളിലെ ഭൂരിപക്ഷം ആളുകളും തിരുവിതാംകൂർ കേന്ദ്രീകരിച്ചുള്ള ആളുകളായിരുന്നു. അവർ കഠിനാധ്വാനികളായിരുന്നു. നെല്ലും കപ്പയും വാഴയും എല്ലാം കൃഷി ചെയ്തു. പക്ഷേ ഇന്നത്തെ പോലെ പേടിച്ചോടേണ്ട ഒരു സാഹചര്യമൊന്നും ഇല്ലായിരുന്നു. ഇന്നത്തെ പോലെ വലിയ കാട്ടുമൃഗങ്ങളുടെ ശല്യമൊന്നും ഇല്ലായിരുന്നു. അവർ കഠിനാധ്വാനം ചെയ്തു, കൃഷി ഇറക്കി. അവരുടെ മലബാർ പ്രദേശത്തിലെ ആളുകൾക്ക് ആളുകൾ നല്ല സപ്പോർട്ടായിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ സാവധാനമാണ് അവിടെ ഉണ്ടായത്. വഴികളൊക്കെ കുറവായിരുന്നു. ഇപ്പോഴും വാഹന സൗകര്യങ്ങളൊക്കെ എല്ലാ സ്ഥലത്തൊന്നും ഇല്ല. അതുകൊണ്ട് അവർ വളരെയധികം ബുദ്ധിമുട്ടി അവിടെ നിലയുറപ്പിച്ചു, മക്കളെ പഠിപ്പിച്ചു, കൂടുതൽ സാമ്പത്തികമായിട്ട് ഉയരാൻ ഇടയായി തീർന്നു. ഇന്ന് നമുക്കറിയാം, മലബാർ മേഖലകളിലുള്ള വയനാട്, കാസർഗോഡ്, കണ്ണൂർ പ്രദേശത്തുള്ള മലയാളി കൃഷിക്കാരൊക്കെ ഒരുവിധം നല്ല സാമ്പത്തികമുള്ള ആളുകളാണ്. അവർക്ക് ആനയെ പേടിയില്ലായിരുന്നു, കടുവയെ പേടിയില്ലായിരുന്നു, ഒന്നിനെയും പേടിയില്ലായിരുന്നു. അങ്ങനെ അവരവിടെ നല്ലൊരു സാമ്പത്തിക നില കെട്ടിപ്പടുത്തു. പക്ഷേ ഇവരുടെയൊക്കെ കൃഷിയുടെ ഒരു ഗുണം നമ്മുടെ നാട്ടിൻപുറത്തുള്ള കൃഷിയിൽ നിന്ന് വ്യത്യസ്തമാണ്. നാണ്യവിളകളായിരുന്നു ഇവർ നല്ലൊരു ശതമാനം ഉൽപ്പാദിപ്പിച്ചത്. ഇടുക്കിയിലും ഒക്കെ ഈ നാണ്യവിളകളാണ്. ഈ നാണ്യവിളകളെന്ന് പറയുന്ന അതിൻ്റെ ഒരു പ്രയോജനം എന്ന് പറയുന്നത് വിദേശ നാണ്യം നേടിത്തരുന്ന സംഗതികളായിരുന്നു. പക്ഷേ ഇപ്പോൾ കാലങ്ങൾ മാറി. നമുക്കറിയാം, കഴിഞ്ഞ ദിവസത്തെ പത്രത്തിൽ നാനൂറോ നാനൂറ്റമ്പതോ കുടുംബങ്ങൾ ഫോറസ്റ്റുകാരെ തങ്ങളുടെ വസ്തു ഏൽപ്പിച്ചിട്ട് തിരിച്ച് അവിടെ വിട്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. കഴിഞ്ഞ ദിവസം വേറൊരു വീഡിയോ ഞാൻ കാണാനിടയായി. ഒരു കർഷകൻ ഫോറസ്റ്റുകാരോട് കരഞ്ഞു പറയാണ്, കാട്ടുമൃഗങ്ങൾ കയറി എല്ലാം നശിപ്പിക്കുന്നു. അഞ്ചും ആറും വർഷമായ തെങ്ങും തൈയും നട്ടുപിടിപ്പിച്ച കപ്പയും വാഴയും എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാഹചര്യമായിരിക്കുന്നത് എന്ന് നോക്കുമ്പോൾ ഇന്നത്തെ ഇരട്ടി മൃഗങ്ങൾ അന്നുണ്ടായിരുന്നു. പക്ഷേ അന്നത്തേക്കാൾ ഇരട്ടി ഉപദ്രവമാണ് ഇന്ന് മൃഗങ്ങൾ ചെയ്യുന്നത്.
ആതിരപ്പള്ളി വാഴച്ചാലൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രമായിരുന്നു, നമുക്കറിയാം. തൃശ്ശൂർ ജില്ലയുടെ എറണാകുളം ജില്ലയുടെയൊക്കെ അതിർത്തിയാണ് ആതിരപ്പള്ളി വാഴ. ഇപ്പോൾ ആനകൾ കൂട്ടത്തോടെ വന്ന് കൃഷി നശിപ്പിക്കുന്നു, റോഡ് തടയുന്നു, ആളുകളെ കൊല്ലുന്നു. ഇതിൻ്റെ ഒരു പ്രധാന സംഗതി എന്ന് പറയുന്നത് മൃഗങ്ങൾ ഇപ്പോഴും വനത്തിലുണ്ട്. നമ്മൾ മറയൂരിൽ നിന്ന്, ഇടുക്കിയിൽ മറയൂരിൽ നിന്ന് തമിഴ്നാട്ടിലേക്കൊന്ന് പോകണമെങ്കിൽ നൂറുകണക്കിന് മൃഗങ്ങളെ കാണാം. പക്ഷേ ചുരുക്കം മൃഗങ്ങൾ മാത്രമേ ഈ മനുഷ്യവാസമുള്ള പ്രദേശത്ത് വരുന്നുള്ളൂ. അതിന് കാരണം അധ്വാനിക്കാതെ ഭക്ഷണം കഴിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആളുകളൊക്കെ പുരോഗമിച്ചില്ലേ, വീട്ടിൽ വിറക് വെച്ചോ അല്ലെങ്കിൽ പാചകം ചെയ്തോ ഒക്കെ ഭക്ഷണം കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഉടനെ എന്ത് ചെയ്യും, ഫാസ്റ്റ് ഫുഡ് ഓർഡർ ചെയ്യും, അല്ലെ കുടുംബസമേതം കടയിൽ പോയി കഴിക്കും, പാത്രം കഴുകണ്ട, ഒന്നും ചെയ്യണ്ട. അല്ലെ വീട്ടിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഫാസ്റ്റ് ഫുഡ് വീട്ടിൽ വരും എന്ന് പറഞ്ഞ പോലെ പുല്ലും പറിക്കണ്ട, ഒന്നും പറിക്കണ്ട, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കൃഷി നടത്തുന്ന കർഷകൻ്റെ വാഴയും കപ്പയും ചേമ്പും ഒക്കെ അങ്ങോട്ട് അടിച്ച് പറിച്ച് തിന്നാം, ഒരു പ്രശ്നവും ഇല്ല. പണ്ട് മൃഗങ്ങൾക്ക് മനുഷ്യനെ പേടിയായിരുന്നു, ഇപ്പം മനുഷ്യന് മൃഗങ്ങളെ പേടി. എന്തുകൊണ്ടാണെന്നറിയോ? എനിക്ക് തോന്നുന്നത് പാർലമെൻറ്റിൽ പാസ്സാക്കിയിരിക്കുന്ന നിയമങ്ങൾ മൃഗങ്ങൾ അറിഞ്ഞെന്നാണ്. കാരണം പണ്ട് പന്നിയോ ഏതെങ്കിലും ജീവി പറമ്പിൽ വന്നു കഴിഞ്ഞാൽ മനുഷ്യൻ വെടിവെക്കുമായിരുന്നു, അല്ല കൊല്ലുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പേടിയുണ്ടായിരുന്നു, ഒരെണ്ണത്തിനെ കൊന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർ വരില്ല. പക്ഷേ ഇപ്പോൾ പന്നിയെ കാണുമ്പോൾ മനുഷ്യൻ ഓടുക. അതിൻ്റെ ഒരു ദൃഷ്ടാന്തം പറയുകയാണെങ്കിൽ അടുത്ത ഇടയ്ക്ക് ഇടുക്കിയിൽ കട്ടപ്പനയിൽ കട്ടപ്പനയിൽ നിന്ന് കൊങ്ങിണിപ്പടവെന്ന് പറയുന്ന സ്ഥലത്ത് എൻ്റെ അനുജൻ താമസിക്കുന്നുണ്ട്. വണ്ടി ചെല്ലുന്ന വഴിയാണ്, ജീപ്പ് കയറി ചെല്ലും. അവിടെ വീടിന് ഷീറ്റിടുന്നതിന് വേണ്ടി പൈപ്പ് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. കട്ടർ ഉപയോഗിച്ച്, ഇലക്ട്രിക് കട്ടർ ഉപയോഗിച്ചിട്ട് പൈപ്പ് മുറിച്ചുകൊണ്ടിരിക്കുക. ഉച്ചയ്ക്ക് ഒരു മണി സമയം, റോഡ് സൈഡിലിട്ട്. അപ്പോൾ ഇവർ പൈപ്പ് മുറിച്ചുകൊണ്ട് നോക്കുമ്പോൾ ഒരു പന്നി വന്ന് ഇവരെ നോക്കി നിൽക്കുന്നു. പട്ടാപ്പകൽ ഒരു പന്നി വന്ന് നോക്കി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ പന്നിക്ക് മനുഷ്യനെ പേടിയില്ല. മനുഷ്യൻ അവരുടെ ചരിത്രത്തിൽ അവരുടെ തലമുറകളായിട്ട് മനുഷ്യൻ ഇവരെ കാണുമ്പോൾ ഓടുന്നതാണ് ചരിത്രം. അതുകൊണ്ട് മനുഷ്യന് ഭയമില്ല, മൃഗങ്ങൾക്കൊന്നിനും ഭയമില്ല, പന്നിക്കും കടുവയ്ക്കും ആനയ്ക്കും ഒന്നും ഭയമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ മലയോര മേഖലകളിൽ താമസിക്കുന്ന ആളുകളെ വിമർശിക്കുന്ന ആളുകൾക്കുള്ള മറുപടികളായിരുന്നു ഞാൻ ഈ മൂന്നാല് വീഡിയോയിലൂടെ ചെയ്തത്. ഇവരാരും കാട് വെട്ടിത്തെളിച്ചോ മൃഗങ്ങളെ ഓടിച്ചോ ഒന്നും അവിടെ ചെന്ന ആളുകളല്ല. പകരം സർക്കാർ അംഗീകാരത്തോടുകൂടി ചെന്ന് സർക്കാർ പട്ടയം കൊടുത്ത്, അതുപോലെ തന്നെ സ്വന്തം സ്ഥലം വിറ്റിട്ട് പട്ടയഭൂമി വാങ്ങിച്ച് കൃഷി ചെയ്യുന്ന കൃഷിക്കാർ മാത്രമായിരുന്നു ഈ ഹൈറേഞ്ച് പ്രദേശത്തും മലബാർ മേഖലകളിലും ഉള്ള ആളുകൾ എന്നുള്ളത് പറയാനാണ് ഞാൻ ഈ വീഡിയോ ഉപയോഗിച്ചത്. ഇവർ അത്ര ജീവിതം അത്ര സുഖകരമല്ല, വളരെ കഷ്ടപ്പാടുകൾ നിറഞ്ഞാണ്. അതുകൊണ്ട് ഈ കഷ്ടപ്പാടുകൾ ലോകമറിയണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ ഒരു മാധ്യമങ്ങളും ലോകത്തെ അറിയിക്കത്തില്ല. കാരണം അവർക്ക് വലിയ ബിസിനസ്സുകാരുടെ പരസ്യങ്ങളും രാഷ്ട്രീയക്കാരുടെ പരസ്യങ്ങളും ഒക്കെ ഉള്ളൂ. നിങ്ങളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ തന്നെ അറിയിക്കണം. അതിനറിയിക്കുക എന്നുള്ള എൻ്റെ കഴിവിൻ്റെ പരമാവധി അറിയിക്കുക എന്നുള്ളതാണ് ഞാൻ ഈ ചാനലിലൂടെ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങൾ വന്നാലും ലോക പരിഹാരം കണ്ടെത്താൻ പറ്റില്ല, പക്ഷേ ഇത് ലോകത്തെ അറിയിക്കാൻ നമുക്ക് ഈ ചാനൽ ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രശ്ന പ്രശ്നങ്ങളും, കർഷകൻ്റെ, മലയോര കർഷകൻ്റെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ എന്നെ വിളിച്ചറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഈ ചാനലിലൂടെ മറ്റുള്ളവരെ അറിയിക്കാൻ പറ്റും. നമ്മുടെ പ്രശ്നങ്ങൾ ലോകം അറിയണം. അതിനുവേണ്ടി ഞങ്ങൾ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയാണ്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. കർഷകരുടെ പ്രശ്നം, മലയോര കർഷകരുടെ മാത്രമല്ല, കേരളത്തിലെ എല്ലാ കർഷകരും അവരെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, കൃഷിയോടുള്ള ബന്ധത്തിൽ, പശു വളർത്തലിനോടുള്ള ബന്ധത്തിൽ, മൃഗങ്ങളോടുള്ള ബന്ധത്തിലൊക്കെ ധാരാളം കാര്യങ്ങളുണ്ട്. അത് പരിഹരിക്കാൻ, അല്ലാതെ എന്താണൊരു പോംവഴിയെന്ന് തിരി തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ ലോകത്തെ അറിയിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാം സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ നമ്പർ കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും നിങ്ങളുടെ വിവരങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ലോകം മുഴുവൻ അറിയിക്കാനും കഴിയും. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാം സഹകരണം പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരെ ഷെയർ ചെയ്യുകയും കൊണ്ട് സഹകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.